Palakkad കാണാതായ കുട്ടിയുടെ മൃതദേഹം കണ്ടെത്തി എന്നുള്ള ഏറെ ദുഃഖകരമായ ഒരു വാർത്തയാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. വീടിനടുത്തുള്ള കുളത്തിൽ നിന്നാണ് സുഹാന്റെ മൃതദേഹം കണ്ടെത്തിയത്. ഇരവങ്കാട് സ്വദേശി മുഹമ്മദ് അനസിൻ്റെയും സൗഹിദയുടെയും മകനായ സുഹാനെയാണ് ഇന്നലെ രാവിലെ മുതൽ കാണാതെ പോയത്. ഇന്നിപ്പോൾ പത്തൊൻപത് ഇരുപത് മണിക്കൂർ പിന്നിട്ടിരുന്നു തെരച്ചിൽ. കുട്ടി വീട്ടുമുറ്റത്തേക്ക് ഒറ്റയ്ക്കിറങ്ങുന്നത് പതിവായിരുന്നതിനാൽ കുട്ടിയെ കാണാനില്ലെന്ന വിവരം വീട്ടുകാർ വൈകിയാണ് അറിഞ്ഞത് എന്നുള്ളതാണ് ഏറ്റവും ദുഃഖകരമായ കാര്യം. വലിയ പരിശോധന ഇതുമായി ബന്ധപ്പെട്ട് നാട്ടുകാരും മറ്റ് പോലീസ് സംവിധാനവും ഒക്കെ നടത്തുന്ന ഒരു പശ്ചാത്തലം കൂടി ഉണ്ടായിരുന്നു. ഇതിനിടയിലാണ് ഈ ദുഃഖകരമായ വിവരം പുറത്തു വരുന്നത്. പ്രജിത്ത്, എന്താണ് സംഭവിച്ചത്? നമുക്കിവിടെ പോലീസൊക്കെ പങ്കുവെക്കുന്ന വിവരം എന്താണ്?
രഞ്ജിത്തെ, ഏറെ ദുഃഖകരമായ വാർത്തയാണ് ഇപ്പോൾ പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. ഇന്നലെ ഉച്ചയ്ക്ക് പതിനൊന്ന് മണിയോടുകൂടിയാണ് വീട്ടുമുറ്റത്ത് കളിച്ചുകൊണ്ടിരിക്കുന്ന വീട്ടിനെ ഉള്ളിൽ കളിച്ചിട്ട് കൂട്ടു സഹോദരനുമായി പിണങ്ങി പുറത്തുപോയ സുഹാനെ ഇന്നലെ കാണാൻ കാണാനുണ്ടായി കാണാൻ കാണുന്നുണ്ടായിരുന്നില്ല. അതിനുശേഷം വീട്ടുകാരും നാട്ടുകാരും ചേർന്ന് തിരച്ചിലും പോലീസിൽ കംപ്ലൈന്റ് കൊടുക്കുകയും അവരെല്ലാം തിരച്ചിൽ നടത്തുകയും ഫയർഫോഴ്സും മുങ്ങൽ വിദഗ്ധരും തമ്മിൽ സമീപത്തുള്ള കുളങ്ങളിലെല്ലാം പരിശോധന നടത്തി. അത് ഇന്നലെ ഒന്നും സുഹാനെ കണ്ടെത്താനായില്ല. പക്ഷേ ഇന്ന് വീട്ടിന്റെ വീട്ടിന്റെ അടുത്ത് നിന്ന് ഒരു വീട്ടിന്റെ അടുത്ത് നിന്ന് ഒരു അര കിലോമീറ്റർ അകലെയുള്ള റോഡ് സൈഡിലുള്ള ഒരു വലിയ കുളത്തിലാണ് സുഹാന്റെ മൃതദേഹം കണ്ടെത്തിയിരിക്കുന്നത്. ഇന്ന് രാവിലെയാണ് മുങ്ങൽ വിദഗ്ധർ സുഹാന്റെ മൃതദേഹം നമുക്ക് കണ്ടെത്തിയിരിക്കുന്നത്. ഏറെ ദുഃഖിപ്പിക്കുന്ന വാർത്തയാണ് രഞ്ജിത്ത് നമുക്കിപ്പോൾ പങ്കുവെക്കാനുള്ളത്. സുഹാന്റെ മൃതദേഹം ഇപ്പോൾ കരക്കെത്തിച്ചിട്ടുണ്ട്. ചിറ്റൂർ താലൂക്ക് ആശുപത്രിയിലേക്ക് കൊണ്ടുപോയി ഇൻക്വസ്റ്റ് ഇൻക്വസ്റ്റ് നടത്താൻ നടപടികൾ നടന്നുകൊണ്ടിരിക്കുകയാണ്.
ഇപ്പോൾ ഈ വലിയ തെരച്ചിലായിരുന്നല്ലോ ഇന്നലെ മുതൽ, പോലീസും നാട്ടുകാരുമൊക്കെ ഈ തെരച്ചിലിൻ്റെ ഭാഗമായിരുന്നു.
രഞ്ജിത്ത്,
എന്തൊക്കെ സംശയങ്ങളുടെ പുറത്തായിരുന്നു ഈ തിരച്ചിൽ? മറ്റു സ്ഥലങ്ങളിലേക്കും ദൂര സ്ഥലങ്ങളിലേക്കൊക്കെ തെരച്ചിൽ വ്യാപിപ്പിച്ചിരുന്നോ?
ഇന്നലെ ചിറ്റൂർ മേഖലയിൽ ആകെ തിരച്ചിൽ നടത്തി നടത്തിയിരുന്നു. വീട്ടിന്റെ സമീപത്ത് വീട്ടിന് സമീപത്തൊന്നും സി സി ടി വി ഉണ്ടായിരുന്നില്ല. ഒരു മുന്നൂറ് മീറ്റർ നാനൂറ് മീറ്റർ അപ്പുറത്തുള്ള കടകളിലും വീടുകളിലുമാണ് C C T V C C T V ഉണ്ടായിരുന്നത്. എന്നാൽ ആ സി സി ടി വിയിലൊന്നും ഈ സുഹാന്റെ ദൃശ്യങ്ങൾ പതിഞ്ഞിരുന്നില്ല. അതുകൊണ്ട് തന്നെ സുഹാൻ ഒരുപാട് ദൂരത്തേക്ക് പോയില്ല എന്ന നിഗമനത്തിൽ ഇന്നലെ സമീപത്ത് സുഹാന്റെ വീടിന് സമീപത്ത് തന്നെ രണ്ട് മൂന്ന് കുളങ്ങളും ചതുപ്പുകളും ഉണ്ടായിരുന്നു. അതിൽ അത് കേന്ദ്രീകരിച്ചായിരുന്നു ഇന്നലെ ഫയർഫോഴ്സും മുങ്ങൽ വിദഗ്ധരും പോലീസും നാട്ടുകാരും തിരച്ചിൽ നടത്തിയത്. ഇന്ന് രാവിലെയും അങ്ങനെ തന്നെ തിരച്ചിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. അതിനുശേഷം ഒരു സംശയത്തിന്റെ പുറത്താണ് പുറമേ ഉള്ള വലിയൊരു കുളമുണ്ട്, ആളുകൾ കുളിക്കാൻ ഉപയോഗിക്കുന്ന ഒരു കുളമുണ്ട്, ആ കുളത്തിലേക്ക് തിരച്ചിൽ നടത്തിയത്. അപ്പോഴാണ് സുഹാന്റെ മൃതദേഹം അവിടെ നിന്ന് കിട്ടുന്നത്. രഞ്ജിത്ത്,
വേദനയായി സുഹാൻ. പ്രജിത്ത് തുടരുക.
വലിയ വേദന. സുഹാന്റെ മൃതദേഹം കണ്ടെത്തിയത് വീടിന് സമീപത്തുള്ള കുളത്തിൽ നിന്നാണ്. ഇരുപത്തിയൊന്ന് മണിക്കൂറോളം നീണ്ട തെരച്ചിൽ ഉണ്ടായിരുന്നു എന്നാണ് മനസ്സിലാക്കേണ്ടത്. ഇന്നലെ ഉച്ചയ്ക്ക് പന്ത്രണ്ട് മണി മുതൽ സുഹാനെ കാണാനില്ലായിരുന്നു. വലിയ തോതിൽ സഹോദരനോടൊക്കെ സംസാരിച്ചതിന് ശേഷമാണ് സുഹാൻ വീട്ടിൽ നിന്ന് ഇറങ്ങിയത് എന്നാണ് മനസ്സിലാക്കേണ്ടത്. പാലക്കാട്ട് കാണാതായ ആറു വയസ്സുകാരൻ്റെ മൃതദേഹം കണ്ടെത്തിയെന്ന അതീവ ദുഃഖകരമായ വാർത്തയാണ് നൽകാനുള്ളത്. സമീപത്തുള്ള കുളത്തിൽ നിന്ന് കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ വലിയ തോതിലുള്ള തിരച്ചിൽ നടക്കുന്നുണ്ടായിരുന്നു. കുളത്തിലുമടക്കം തിരച്ചിൽ നടന്നിരുന്നുവെന്നാണ് മനസ്സിലാക്കേണ്ടത്. ഇപ്പോൾ ദാ തൊട്ട് അടുത്തുള്ള കുളത്തിൽ തന്നെ ഈ കുഞ്ഞിൻ്റെ കൊച്ചു കുഞ്ഞിൻ്റെ മൃതദേഹം കണ്ടെത്തിയിരിക്കും. ചിറ്റൂർ നഗരസഭാ അധ്യക്ഷൻ ടെലിഫോൺ ലൈനിലുണ്ട്. സർ,
ആ ഹലോ,
സുമേഷ് അച്യുതൻ. സുമേഷ് കേൾക്കാമല്ലോ അല്ലേ?
ആ കേൾക്കാം കേൾക്കാം.
എന്താണ് സുമേഷ് നമുക്ക് ലഭിക്കുന്ന ഒരു വിവരം?
നമ്മൾ ഇന്നലെ പോലീസ് ഡിപ്പാർട്ട്മെന്റും ഫയർ ആൻഡ് റെസ്ക്യൂവും വീട്ടിന് അടുത്തുള്ള വീട്ടിന് തൊട്ടടുത്തുള്ള രണ്ട് കുളങ്ങൾ ഇന്നലെ പരിശോധിച്ചിരുന്നു. ഇന്ന് രാവിലെയും പരിശോധന അവിടെയാണ്. പക്ഷെ ഇത് വീടിന് ഒരല്പം അകലെയായിട്ട് ഒരു പത്ത് മുന്നൂറ് മീറ്റർ അകലെയായിട്ടുള്ള മറ്റൊരു കുളമാണ്. ആ കുളത്തിലാണ് ഇപ്പോൾ മൃതദേഹം ലഭിച്ചിരിക്കുന്നത്. ആ കുളം ആ കുളത്തിന്റെ ഒരു ഘടന റോഡ് ഒരു റോഡും റോഡിന്റെ സൈഡിലൊരു കനാലും കനാലിനപ്പുറമാണ് കുളം. അപ്പൊ ഈ കുളത്തിൽ അപകടത്തിൽപ്പെടാൻ നടന്നു പോകുമ്പോൾ അപകടത്തിൽപ്പെടാൻ ഒരു സാധ്യതയില്ലാത്തൊരു കുളമാണ്. അപ്പോൾ കുട്ടിയെ കുളത്തിലേക്കായിട്ട് സ്വമേധയാ ഇറങ്ങണം, അല്ലെങ്കിൽ ആരെങ്കിലും കൊണ്ടുപോയി ഇറക്കുക തന്നെ വേണം. അല്ലാതെ അപകടത്തിൽപ്പെടാൻ നടന്നു പോകുമ്പോൾ അപകടത്തിൽപ്പെട്ടു എന്ന് പറയാൻ പറ്റുന്ന രീതിയിലല്ല അതിന്റെ ഭൂമിശാസ്ത്രപരമായ ഘടന കിടക്കുന്നത്. അപ്പൊ അതൊന്ന് വിശദമായി പരിശോധിക്കേണ്ടിയിരിക്കുന്നു. ഏതായാലും വളരെ ദുഃഖകരം
അല്ല, എന്തെങ്കിലും ദുരൂഹതകൾ സംശയിക്കുന്നുണ്ടോ സുമേഷ്?
അത്. കാരണം ആ കുട്ടി ആ വീട്ടിൽ നിന്ന് അധിക ദൂരം അങ്ങനെ ഒറ്റയ്ക്ക് യാത്ര ചെയ്യുന്ന ഒരു കുട്ടിയല്ല എന്നാണ് കിട്ടിയ വിവരം.
കുട്ടിയല്ല. ആ ആ
അപ്പോൾ ഇങ്ങനെ വീട്ടിൽ നിന്ന് ഒരു പത്ത് മുന്നൂറ് മീറ്റർ അപ്പുറമുള്ള ഒരു കുളത്തിൽ ഈ റോഡിന് ഒരു കനാലും കടന്ന് അപ്പുറത്തേക്ക് പോകുമ്പോൾ കുട്ടി സ്വമേധയാൽ പോകുമോ എന്ന് സംശയിക്കേണ്ടിയിരിക്കുന്നു. വളരെ ചെറിയ പ്രായത്തിലുള്ള ഒരു കുട്ടിയും കൂടെ ആയതുകൊണ്ട് സ്വമേധയാ അങ്ങോട്ടേക്ക് കയറി പോകാൻ സാധ്യത ഇല്ലാത്തതുകൊണ്ട് ദുരൂഹതകൾ നമ്മൾ പരിശോധിക്കണം.
അതെ.
പോലീസ് ഡിപ്പാർട്ട്മെന്റ് വിശദമായ ഒരു അന്വേഷണം ഈ കാര്യത്തിൽ ഉണ്ടാവണം.
ഇപ്പോൾ എന്താണ് ഇനി ഇപ്പോൾ ഉള്ള നടപടിക്രമങ്ങളൊക്കെ?
പാലക്കാട് ജില്ലാ ആശുപത്രിയിലേക്ക് പോസ്റ്റ്മോർട്ടത്തിനായിട്ട് കൊണ്ടുപോയിട്ടുണ്ട്. പോലീസ് സർജന്റെ മേൽനോട്ടത്തിലായിരിക്കും നടക്കുകയെന്ന് പ്രതീക്ഷിക്കുന്നു.
ശരി, സുമേഷ് അച്യുതൻ, ചിറ്റൂർ നഗരസഭാ ചെയർമാൻ ആണിപ്പോൾ സംസാരിച്ചത്. ചെറിയ ദുരൂഹതകൾ സംശയിക്കുന്നു എന്നാണ്. കാരണം വീടിൻ്റെ അവിടെ നിന്ന് അല്പം മുന്നോട്ട് മാറിയുള്ള കുളമാണ്. അവിടെ കുട്ടി ഒറ്റയ്ക്കെത്തി എന്ന കാര്യമൊക്കെ അന്വേഷിക്കണം എന്നുള്ള തരത്തിലാണ് ഇപ്പോൾ നഗരസഭാ ചെയർമാൻ പ്രതികരിച്ചത്.
പ്രജിത്ത് നമ്മോടൊപ്പം ചേരുന്നുണ്ട്. പ്രജിത്ത്, കുട്ടിയെ ഇനി പോസ്റ്റ്മോർട്ടം നടപടികൾ, ഭൗതിക മൃതദേഹം, അത്തരം കാര്യങ്ങളിലേക്കായിരിക്കും അല്ലേ? മറ്റ് ബന്ധുക്കളുടെയോ വീട്ടുകാരുടെയോ ആരുടെയെങ്കിലും പ്രതികരണം ഇതുമായിട്ട് ബന്ധപ്പെട്ട് അവരെന്തെങ്കിലും പറയുന്നുണ്ടോ?
അവരാകെ തകർന്നിരിക്കുകയാണ്. അവര് സംസാരിക്കാനുള്ള ഒരു ഇതിലല്ല അവരിപ്പോ ഉള്ളത്. അത് മാത്രമല്ല, അവര് കുട്ടിയെ തിരിച്ചു കിട്ടുമെന്നുള്ള പ്രതീക്ഷയിലായിരുന്നു. എന്നാൽ ഇപ്പോൾ ഇങ്ങനത്തെ ഒരു വിയോഗ വാർത്ത വന്നത് അവരാകെ തകർന്നു പോയിരിക്കുകയാണ്. ഈ കുട്ടിയെ ഇപ്പോൾ പാലക്കാട് ആശുപ ജില്ലാ ആശുപത്രിയിലേക്ക് മൃതദേഹം മാറ്റിയിട്ടുണ്ട്. പോസ്റ്റ് ഇൻക്വസ്റ്റ് നടപടികൾക്ക് ശേഷം പാലക്കാട് പാലക്കാട് തന്നെയായിരിക്കും പോസ്റ്റ്മോർട്ടം നടപടികളും ഉണ്ടാവുക. രഞ്ജിത്ത്.
ശരി, വലിയ ദുഃഖകരമായ വാർത്തയാണ്. സുഹാന്റെ മൃതദേഹം കണ്ടെത്തി. വീടിന് സമീപത്തുള്ള കുളത്തിൽ നിന്നാണ് സുഹാന്റെ മൃതദേഹം കണ്ടെത്തിയത്. പ്രജിത്താണ് വിവരങ്ങൾ പങ്കുവച്ചത്.